Hi dears, welcome back to Samanga. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ നന്നായിട്ട് പോകുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ള ഒരു അടിപൊളി കളക്ഷനായിട്ടാണ്, ഹാൻഡ് വർക്ക് കളക്ഷനാണ്. നമ്മൾ ഇന്നലെ കണ്ടിട്ടുണ്ടായിരുന്നത് ജോർജറ്റിൻ്റെ പ്ലെയിൻ ജോർജറ്റിൽ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള കുർത്തീസാണ്. ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ നോക്കിയാൽ അറിയാം, നെക്കിൻ്റെ ഒരു ക്ലോസർ വ്യൂ നോക്കിയാൽ അറിയാം, വളരെ സിമ്പിളായിട്ടുള്ളൊരു ഹാൻഡ് വർക്ക് ഡീറ്റെയിലിംഗ് ആണ് നെക്കിൽ കൊടുത്തിട്ടുള്ളത്. എന്നാൽ അത്യാവശ്യം നല്ല ഭംഗിയിൽ വരുന്ന രീതിക്ക് ഒരു multi colour rainbow cut beads വെച്ചിട്ടാണ് ഇതിൻ്റെ ഒരു ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുള്ളത്. നെക്കിൽ ഇതേപോലെ റെയിൻബോ കട്ട് ബീഡും മിററും വെച്ചിട്ടാണ് ഹാൻഡ് വർക്ക് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. കോൺട്രാസ്റ്റ് ആയിട്ടൊരു പർപ്പിൾ കളർ ത്രെഡ് വെച്ചിട്ടാണ് ഈ ഒരു വൈറ്റ് കുർത്തിയിൽ നമ്മൾ വർക്ക് കൊടുത്തിട്ടുള്ളത് കേട്ടോ. സെയിം കളർ കട്ട് ബീഡ് വെച്ചിട്ട് തന്നെ യോക്കിലേക്കൂടെ ഒരു സ്കാറ്ററിങ് പോലെ ബുട്ട വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു കുർത്തിയാണ്. ഒന്ന് ഇതിൻ്റെ കൂടെ നമുക്ക് ഏത് ബോട്ടം വേണേലും പെയർ ചെയ്യാന്നുള്ളതാണ് ഇതിൻ്റെ ഒരു മറ്റൊരു പ്രത്യേകത. യെല്ലോ, ആഷ്, അതേപോലെ തന്നെ ഒരു റെഡ് ഒക്കെ വരുന്നുള്ളതുകൊണ്ട് തന്നെ അങ്ങനെ കോൺട്രാസ്റ്റ് ആയിട്ട് അങ്ങനെ വേണം വെയർ ചെയ്യാം. അതല്ലെങ്കിൽ സെയിം കളർ വൈറ്റ് തന്നെ നിങ്ങൾക്ക് വെയർ ചെയ്യാനും പറ്റും. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു വൈറ്റ് ആണ്. നമുക്കിതിൻ്റെ അടുത്ത ഷെയ്ഡ് കാണാം. അപ്പോൾ ഈ ഒരു കുർത്തിയുടെ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. അതിലും നിറയെ ഫ്ലോറൽ പാറ്റേൺ വരുന്നുണ്ട്. അതൊരു ബ്ലൂവിൻ്റെ തന്നെ ഒരു ലൈറ്റർ, അതുപോലെ തന്നെ ആഷ് ഒക്കെ ഷെയ്ഡ് വന്നിട്ടുള്ളൊരു ഫ്ലോറൽ ഡിസൈൻസാണ് ഈ ഒരു നേവി ബ്ലൂ ഷെയ്ഡിൽ വരുന്നത്. അതിനിടയ്ക്കൂടെ ചെറിയൊരു റെഡ് റെഡിഷ് ഷെയ്ഡൂടെ നമുക്ക് റെഡിഷ് ഷെയ്ഡൂടെ വരും. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ ഇത് വരുന്നത്. ഇതേപോലാണ്. ഇതിൻ്റെ ഒരു ക്ലോസ് വ്യൂ നോക്കിയാൽ അറിയാം, കോൺട്രാസ്റ്റ് ആയിട്ടൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിൽ വന്നിട്ടുള്ള ത്രെഡ് വെച്ചിട്ടാണ് നമ്മുടെ വർക്കിൻ്റെ ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുള്ളത്. ഒരു ഭംഗിയുള്ളൊരു ഓവൽ നെക്കാണ് വരിക. ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ് ചെയ്തിട്ടുള്ളത്. ഫുൾ ബോഡി ക്രേപ്പിൻ്റെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ് കേട്ടോ. ഈ ഒരു സെറ്റിൽ വരുന്ന ഡിഫറെൻ്റ് ആയിട്ടുള്ള നാല് ഷെയ്ഡിലാണ് ഈ ഒരു സെറ്റ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാം തന്നെ നല്ല ഭംഗിയുള്ള എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിക്ക് ചെയ്തിട്ടുള്ള നാല് കളേഴ്സിലാണ് ഈ ഒരു കുർത്തി നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു നല്ല ഭംഗിയുള്ളൊരു നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് വരുന്നത് forty six forty seven inch length വരുന്നുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത്. ജോർജറ്റ് ആവുന്നതുകൊണ്ട് തന്നെ വളരെ ഒതുങ്ങി കിടക്കുന്ന ഒരു ഫാബ്രിക്കാണ്. അപ്പോൾ എല്ലാവർക്കും വെയർ ചെയ്യാനും കംഫർട്ടായിട്ടുള്ളൊരു കുർത്തി തന്നെയാണിത്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് നേവി ബ്ലൂ ആണ്. നമുക്ക് അടുത്ത ഷെയ്ഡ് കൂടെ കാണാം. ഇതിയുടെ തേർഡ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. ഒരു ഡാർക്കർ പർപ്പിളാണ്. അതിൽ ഫ്ലോറൽ പാറ്റേൺ വരുന്നത് ആ ഒരു പർപ്പിളിൻ്റെ തന്നെ ലൈറ്റർ ടോണിൽ വന്നിട്ടുള്ള ഫ്ലവേഴ്സാണ് വരുന്നത്. അതിനിടയ്ക്കൂടെ ചിക്കു, അതുപോലെ തന്നെ ബ്ലൂ, അങ്ങനെ കുറച്ച് മിക്സ് ആയിട്ടുള്ള ഷെയ്ഡ്സ് കൂടെ വരുന്നുണ്ട്. നല്ല ഭംഗിയാണിത് കാണാനായിട്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഒരു വർക്കിൻ്റെ ഡീറ്റെയിലിംഗ് നോക്കിയാൽ അറിയാം, ഇതേപോലെ റെയിൻബോ കട്ട് ബീഡ്സും മിറേഴ്സൊക്കെ വെച്ചിട്ടാണ് നമ്മൾ വർക്കിനെ ഒന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. ഒരു എല്ലാ സ്കിൻ ടോണുകാർക്കും സ്യൂട്ട് ആവുന്ന ഒരു ഷെയ്ഡാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു സെ തേർഡ് ഷെയ്ഡ് വരുന്നത്. ഈ ഒരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡിലാണ് തേർഡ് ഷെയ്ഡ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു കുർത്തിയുടെ അടുത്ത ഷെയ്ഡ് കൂടെ ഒന്ന് കാണാം. ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ്. അതിലതിൻ്റെ പ്രിൻറ്റ് വരുന്നത് നോക്കിയാൽ അറിയാം, എല്ലാ ഷെയ്ഡ്സിലും തന്നെ വരുന്നത് ആ ഒരു മെയിൻ ഷെയ്ഡിൻ്റെ തന്നെ ലൈറ്റർ ഷെയ്ഡ്സിലാണ് ആ ഒരു ഫ്ലോറൽ ഡിസൈൻ വരുന്നത്. നല്ല ഭംഗിയാണത് കാണാനായിട്ട് തന്നെ. അപ്പോൾ അതിൻ്റെ ഒരു വർക്കിൻ്റെ ഡീറ്റെയിലിംഗ് നോക്കിയാൽ അറിയാം, ഇതേപോലെ ഒരു ഓവൽ ഷേപ്പിൽ വരുന്ന നെക്കിൽ anti colour sorry rainbow colour cut ബീഡും മിറേഴ്സൊക്കെ വെച്ചിട്ടാണ് ആ വർക്ക് കൊടുത്തിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ട് ചെയ്തേക്കുന്ന വർക്കാണ്, പക്ഷേ നല്ല ഭംഗിയാണിത് കാണാനായിട്ട്. അതുപോലെ യോക്കിലേക്ക് തന്നെ യോക്കിലേക്കും ഇറങ്ങി ആ ഒരു വർക്കിൻ്റെ ഒരു സ്കാറ്ററിങ് പോലെ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ളൊരു കളക്ഷനാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലെയിൻ ജോർജറ്റൊക്കെ ഇട്ടും അടുത്ത ആൾക്കാർക്ക് ഉറപ്പായിട്ടും ട്രൈ ചെയ്യാം ഈ ഒരു പ്രിൻറ്റഡിൻ്റെ ഈ ഒരു പ്രിൻറ്റഡ് ജോർജറ്റിൽ ചെയ്തിട്ടുള്ള ഈ ഒരു എ ലൈൻ കുർത്തി. അപ്പോൾ ഈ ഒരു കുർത്തിയുടെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് L to three X L ആണ് കേട്ടോ. L, X L, double X L, three X L സൈസിലാണ് ഈ ഒരു കുർത്തി നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു ഓഫർ പ്രൈസിലാണ് ഇന്ന് ഈ ഒരു കുർത്തി ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് രൂപയ്ക്കാണ് ഫ്രീ ഡെലിവറിയിൽ ഈ ഒരു ജോർജറ്റിൻ്റെ ഹാൻഡ് വർക്ക് കുർത്തി നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ഇഷ്ടപ്പെടും തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഇത് വളരെ വെർത്തായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്, നല്ലൊരു മെറ്റീരിയലാണ്. അത്യാവശ്യം നല്ലൊരു ഹാൻഡ് വർക്കും നല്ലൊരു ഹാൻഡ് വർക്കോട് കൂടിയിട്ടാണ് ഈ ഒരു എ ലൈൻ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഫ്ലെയറൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, അത്യാവശ്യം നല്ല ഫ്ലെയറിലും ഒക്കെയാണ് കേട്ടോ ഈ ഒരു കുർത്തി ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്കിത് വളരെ വർത്തായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. അപ്പോൾ നിങ്ങ നമ്മുടെ വീഡിയോയിൽ നിങ്ങൾക്ക് കണ്ടാലറിയാം, എല്ലാം തന്നെ വളരെ ഒരു അഫോർഡബിൾ റേറ്റിലാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ ആ ഒരു റേറ്റിന് ബെസ്റ്റായിട്ടുള്ളൊരു പ്രൊഡക്റ്റ് തന്നെയാണ് നമ്മൾ തരാൻ ശ്രമിക്കുന്നത്. മറ്റ് ഓൺലൈൻ ബൊട്ടീക്കുകളൊക്കെ ആയിട്ടുള്ള കമ്പാരിസൺ ചെയ്യാൻ നിൽക്കരുത്. നമ്മുടെ പ്രൊഡക്റ്റ് അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ തന്നെ ആ ഒരു പ്രൈസ് റേഞ്ചിൽ വെച്ച് നോക്കുമ്പോൾ നല്ല പ്രൊഡക്റ്റ് നല്ല ക്വാളിറ്റിയിൽ തന്നെ തരാനാണ് ശ്രമിക്കുന്നത്. അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് രൂപയ്ക്ക് വളരെ വർത്തായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. പിന്നെ നമ്മൾ ഞാൻ ഈ ഒരു ചാനലിലൂടെ കാണിക്കുന്ന നമ്മുടെ കുർത്തീസ് എല്ലാം തന്നെ വളരെ ഒരു ഒരു പ്രീമിയം ക്വാളിറ്റി കുർത്തീസ് ഒന്നുമല്ല ഞാൻ ഈ ഒരു ചാനലിലൂടെ കാണിക്കുന്നത്. നിങ്ങൾക്ക് കുർത്തിയുടെ പ്രൈസ് വെച്ച് നിങ്ങൾക്ക് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ അറിയാൻ പറ്റും ആ ഒരു പ്രൊഡക്റ്റ് ആ ഒരു റേറ്റിനുള്ളതുണ്ടോ എന്നുള്ളത് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാൻ പറ്റും. അപ്പോൾ മാക്സിമം അഫോർഡബിൾ ആയിട്ടുള്ളൊരു പ്രൈസ് റേഞ്ചിലാക്കി കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്. മറ്റ് പ്രീമിയം കുർത്തീസൊക്കെ കൊടുക്കുന്ന ബൊട്ടീക്കുകളായിട്ടുള്ളൊരു കമ്പാരിസൺ ദയവ് ചെയ്ത് ചെയ്യരുത്. ചിലർ പ്രീമിയം ക്വാളിറ്റി കുർത്തീസ് ആയിരിക്കും ചെയ്യുന്നത്, അതിന് അതിൻ്റേതായിട്ടുള്ള റേറ്റ് ഉണ്ടാവും. നമ്മൾ നോർമലി അഫോർഡബിൾ ആയിട്ടുള്ള വളരെ ബജറ്റ് ബൈ റേഞ്ചിൽ കൊണ്ടുവരുന്ന കുർത്തീസാണ് നമ്മുടെ ഈ ഒരു അത്യാവശ്യം ക്വാളിറ്റിയുള്ള കുർത്തീസ് ബജറ്റ് ബൈ റേഞ്ചിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് ഞാൻ ഈ ഒരു നമ്മുടെ ഈ ഒരു ചാനൽ വഴി ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരു വലിയ പ്രീമിയം ക്വാളിറ്റി കുർത്തീസുമായിട്ട് നമ്മുടെ ഒരു കുർത്തീസിനെ കമ്പയർ ചെയ്യരുത് കേട്ടോ. അപ്പോൾ അതുകൂടെ ഒന്ന് പറയണം തോന്നുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ കളക്ഷൻ. ഇതാണ് ഇന്നത്തെ കളക്ഷൻ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒരു കുർത്തി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട കുർത്തിയുടെ സ്ക്രീൻഷോട്ട് എടുക്കാൻ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരാം കേട്ടോ. ഇൻസ്റ്റയിലും ഫേസ്ബുക്കും സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഒരു ഗീവ് അവേ ചെയ്തിട്ടില്ല, യൂട്യൂബിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഒരു ഗീവ് അവേയോടെ ഇൻക്ലൂഡ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾ നമുക്ക് ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും മാത്രമായിട്ട് ചെയ്യാൻ പറ്റില്ല. ചെയ്യുമ്പോൾ നമുക്ക് മൂന്ന് പ്ലാറ്റ്ഫോമിലും ചെയ്യേണ്ടതാണ് ചെയ്യേണ്ടതായിട്ടുണ്ട്. യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടായിരിക്കണം. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് രണ്ട് ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അത്രയും ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു യൂട്യൂബിലുള്ള ഗീവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റും. കൂടെ തന്നെ നമുക്കതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് കൂടെ ഒന്ന് എടുത്ത് വാട്സപ്പ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു ഗീവ് അവേ നമുക്ക് നാളെ വൈകുന്നേരം എട്ട് മണി വരെ ആയിരിക്കും ഉണ്ടാവുക കേട്ടോ. എട്ട് മണി വരെ നിങ്ങൾക്ക് ഇതിൽ വേണ്ടി ഈ ഒരു ഗീവ് അവേക്ക് വേണ്ടിയിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിലെ വീഡിയോസിലെല്ലാം തന്നെ നമുക്കോരോ ഗീവ് അവേ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. അപ്പോൾ അടിപൊളി ഒരു കുർത്തിയാണ് സമ്മാനമായിട്ട് കിട്ടാൻ പോകുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കുർത്തി നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൈസിലായിരിക്കും കിട്ടാൻ പോകുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും ഒന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യൂ. ഇന്നത്തെ കളക്ഷൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു അടിപൊളി കളക്ഷനായിട്ട് നമുക്ക് വീണ്ടും കാണാം. It's me Aneela. Take care and bye.